ഇന്നൊരു കാളക്കഥയാണ് കേട്ടോ. എൻ്റെ അട്ടഹാസച്ചിരി ഒന്ന് ക്ഷമിച്ചേക്കണേ.
കാള അതെ ഓർഡർ തരും ഓൺലൈനായിട്ട്.
കുഞ്ഞാ, അമ്മ കാളന്റെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട് ശരിക്കും അതേപോലെ ആയില്ല പറയണ്ടാ.
ഈ അമ്മ കളിയാക്കാൻ അമ്മ കാണിച്ചു.
കാളനെ ഉണ്ടാക്കി പോവല്ലേ,
അടങ്ങി നിക്കല്.
നോക്കട്ടെ കാളയുണ്ട്. ഇത് കൂട്ടി മേലിട്ടല്ലേ കുഞ്ഞ്. എന്നിട്ട് കാളേനെ നമുക്ക് ഓടിക്കാനാ.
ഞാൻ ഇവിടെ ചൂടാ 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 വെച്ചിനെ ചൂടാ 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 ചൂട്.
ഞാൻ ഇവിടെ ചാള ഉണ്ടാക്കില്ലേ? ചാളയല്ലടി കാള.
കണ്ണുണ്ടോ ചൂട് കണ്ണുണ്ടോ ചോക്ക.
ചാള ഉണ്ടാക്കി കൊടുക്കാതെയോ? കാള കാളയാവോ കുതിരയാവോ? ഇജ്ജ് വേഗം ഉണ്ടാക്ക, എന്റെ മെമ്മറി തീരും.
ഞാൻ അടങ്ങി നമ്മ
എന്താണ്? പിന്നെ ഞാൻ പറയാൻ പാടിയേട്ടാ.
ഇങ്ങോട്ട് പോയി. ഇജ്ജ് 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 എവിടെ ഇരുന്ന് ഇവിടെ നനയ്ക്കുമ്പോ ഇവിടെ നിൽക്കരുന്ന്.
ചൂട്ടിയേ കാളനെ ഉണ്ടാക്കണ്ട, ഇങ്ങോട്ട് നോക്ക്. കാളനെ വേഗം ഉണ്ടാക്കി തരാൻ പറയും. ഔ ചെടി നനയില്ലല്ലോ മുറ്റാണോ?
ഇങ്ങോട്ട് നോക്ക്.
കുട്ടി ശരിക്കുള്ള കാളനെ കാണണ്ടട്ടോ. അച്ഛ അമ്മ ഉണ്ടാക്കി തന്നല്ലേ.
ശ്രീധേട്ടൻ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ പട്ടാമ്പിക്ക്. അപ്പോൾ പെണ്ണും ശ്രീധേട്ടൻ്റെ കൂടെ പോവാന്നും പറഞ്ഞ് നിൽക്കുക.
കാള ഓടു, കാള ഓടു കുഞ്ഞാ.
ആ ചെരുപ്പ് വേണ്ടല്ലോ.
ആ എന്നാ ഞാൻ ഓടിക്കാ, ഇജ്ജ് അടിച്ചാ മതി കുഞ്ഞാ.
ആ പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
ഞാൻ ഓടിക്കാ, ഈ കാളനെ അടിച്ചാ മതിട്ടാ.
ആ
വടി എന്നാ ഞാൻ അടിക്കാ ട്ടാ. നീ നടക്ക് കാളനിട്ട്. ആ പോട്ടെ.
ആ
ആ അങ്ങോട്ട് നേരെ നടക്കടി.
ഇങ്ങോട്ട് നടക്ക്. ആ ആ ആ ആ പോട്ടെ പോട്ടെ. കാള കാള ഇങ്ങോട്ട് ഇങ്ങോട്ടടി.
ആ പോട്ടെ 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 പോട്ടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ പോട്ടെ. കാളേ കാളേ പോട്ടെ. ആ ആ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഓ ഓളെ കണ്ടിക്കോ തുടങ്ങിയത് അമ്മ പറഞ്ഞോളാം.
നടക്ക്. ആ പോട്ടെ, അങ്ങനെ പോട്ടെ. ആ കാള കാളേ.
പോട്ടെ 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 പോട്ടെ.
കുഞ്ഞുവിൻ്റെ കൂടെ എനിക്കങ്ങനെ കൂടുതൽ സമയമൊന്നും നാട്ടിൽ കിട്ടിയിട്ടില്ല. അവൾ ചെറുതായപ്പോഴേ നമ്മൾ ഇവിടെ സെറ്റിലായിട്ടുണ്ടായിരുന്നു. അവളുടെ ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാനിങ്ങോട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ ഈ കളിക്കുന്ന പ്രായമൊക്കെ ഞാൻ ഈ ഒരു മാസം വെക്കേഷന് പോകുമ്പോഴല്ലേ കൂടെ ഉണ്ടാവാറുള്ളൂ.
ആ പുല്ല് പുല്ലിനെ പോയിക്കോ.
അപ്പോൾ വളരെ കുറച്ചാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോൾ വീട്ടിലുണ്ടായിരുന്നപ്പോൾ നല്ല രസമുള്ളൊരു വെക്കേഷനായിരുന്നു.
ഇവിടെ പുല്ല്, ഇവിടെ പുല്ല്, ഇവിടെ.
അത് സാരില്ല.
ഇതാ, അത് സാരില്ല, പുല്ല് നിന്നോട്ടെ. ഇങ്ങോട്ട് കൊണ്ടുവരേ. ഓ ഓ
കാല്
ആ ആ ആ പുല്ലിക്ക് കൊണ്ടുവരേ, ഇത് കൊണ്ടുവരേ.
കാള ഓടും. പിടിച്ചോ? ഇനി പുല്ലിക്ക് കൊണ്ടപ്പോ
ആ ആ കൊണ്ടുവരേ.
പുല്ല് തിന്നോട്ടെ. അവിടെ വെച്ചോ വെച്ചോ വെച്ചോ.
ആ അവിടെ നോട്ടെ, അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
ആ പുല്ലിനെ നമുക്ക് നോക്കിക്ക ട്ടാ.
പുല്ല് പുല്ല്. ഔ, ഉം, ഔ, കയറ് പിടിച്ചോ, കാള പോവും.
കാള പുല്ല് തിന്നോട്ടെ അല്ലേ? ആ തിന്നു കഴിഞ്ഞാ?